ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം രണ്ടാം വാക്യത്തില് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, കൊയ്ത്ത് വളരെ, വേലക്കാർ ചുരുക്കം. അതിൻ്റെ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ, വയലിലേക്ക് തൻ്റെ വേലക്കാരെ അയക്കുവാൻ. ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഈശോ നമ്മളെ ആരെയും ആഹ്വാനം ചെയ്യുന്നില്ല വേലക്കാരായിട്ട് വരുവാൻ. പക്ഷെ അവിടുന്ന് പറയുകയാണ്, വേലക്കാർ വിളഭൂമിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് കൊയ്ത്തിന്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. ക്രിസ്ത്യാനികളായി നമുക്ക് ഓരോരുത്തർക്കും ആ ഒരു ഉത്തരവാദിത്വം കടമയുണ്ട്. ധാരാളം നല്ല വിളികൾ ലഭിക്കുവാൻ വേണ്ടി, ധാരാളം നല്ല ദൈവവിളികൾ ഉണ്ടാകുവാൻ വേണ്ടി സഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത് അത് ഓരോ ക്രിസ്ത്യാനിയുടെയും കടമയാണ്, ഉത്തരവാദിത്തമാണ്. ഇന്ന് ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് അഭിമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ഉത്തരവാദിത്തമാണ് നല്ല ധാരാളം ദൈവവിളികൾ ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സഭയിൽ നല്ല ദൈവവിളികൾ ഉണ്ടാകുവാനും സഭ സമർത്ഥമായി ഐശ്വര്യപൂർണ്ണമായിട്ട് ലോ ദൈവത്തിൻ്റെ രണ്ടാം ആഗമനം വരെ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടും അതിനുവേണ്ടി പ്രയത്നിക്കുന്ന നല്ല ദൈവവിളികൾ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ സർവശക്തനായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ. ആമേൻ.